നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നാളെ ഒരു കിഡ്നി പോയോ ലിവർ പോയാലും ഈ ഭൂമിയിൽ കണ്ണും പൊട്ടിക്കൊണ്ട് തരുന്നത് നിങ്ങൾ അച്ഛനും അമ്മയേ ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ തിരിച്ചെന്ത് കൊടുക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. അത് നമ്മൾ മറന്നു പോവുകയാണ്.
സാറൊരു ബിസിനസ്മാനാണ്, ഇത്രയും വർഷം ഒരു നീണ്ട ജീവിതവും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഫാമിലിക്ക് നൽകുന്ന ഒരു ക്വാളിറ്റി ടൈമിൻ്റെ ആവശ്യകത എന്താ?
ഇല്ല, അതിന് ഞാൻ ഫോളോ ചെയ്യുന്ന സിസ്റ്റമുണ്ട്, എഫിസ് എന്ന് പറയും, എഫിഷ്യൻസി ഇമ്പ്രൂവ്മെൻറ്റ് സിസ്റ്റം മാനേജ്മെൻറ്റ്. ചെറുപ്പം തൊട്ടേ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, I am a good leader. അത്
സാറത് പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഏത് സിറ്റുവേഷനിലും ഒരു ടീമിനെ ലീഡ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഒരു വിചാരമുണ്ട്. അത് നമ്മൾ ഒരു ലീഡർക്ക് വേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഫ്ലെക്സിബിൾ സ്പാൻ പോലെ ആയിരിക്കണം. കാര്യം നമ്മുടെ ടീമിനകത്ത് 10 പേരുണ്ടെങ്കിൽ 10 സ്വഭാവക്കാരായിരിക്കും.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ റിജിഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലം നിൽക്കത്തില്ല. കാര്യം നമുക്ക് ആ ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇവരെ എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്താൻ പറ്റൂ. അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് പേര് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അടർന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്തായിട്ട് ഞാൻ കാണുന്ന ഈ ഫ്ലെക്സിബിലിറ്റിയാണ്. അത് ഏത് റേഞ്ചിലും നമ്മൾ നിന്ന് അതൊക്കെ അതേസമയം വെരി സ്ട്രിക്റ്റ് ആവേണ്ടത് നമ്മൾ സ്ട്രിക്റ്റ് ആവുകയും ചെയ്യും. പക്ഷേ നമ്മളൊരു ഫയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തുനിന്ന് നമ്മൾ പിറ്റേന്ന് തൊട്ട് തലോടുകയും ചെയ്യും.
ഓക്കെ. ഫാമിലിക്ക് നൽകുന്ന ക്വാളിറ്റി ടൈം, അതിൻ്റെ ഒരു ആവശ്യകത എന്താ സാർ തോന്നിയിരിക്കുന്നത്? എല്ലാ ബിസിനസ്സുകാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അവരെ ബിസിനസ്സിൻ്റെ ഒരു നെട്ടോട്ടത്തിനിടയിൽ ഒരു പക്ഷേ ഫാമിലിനെ നോക്കാനോ അല്ലെങ്കിൽ മക്കളെയോ ഇതൊന്നും ഒരു പക്ഷേ അവർ നോക്കുന്നുണ്ടാവായിരിക്കും, പക്ഷേ അവർക്ക് ആവശ്യകത ഉള്ള സമയത്തൊന്നും നമ്മൾ അവൈലബിലിറ്റി ആയിരിക്കുന്നില്ല. അപ്പോൾ സാറൊരു ബിസിനസ്മാനാണ്, ഇത്രയും വർഷം ഒരു നീണ്ട ജീവിതവും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഫാമിലിക്ക് നൽകുന്ന ഒരു ക്വാളിറ്റി ടൈമിൻ്റെ ആവശ്യകത എന്താ?
ഇല്ല, അതിന് ഞാൻ ഫോളോ ചെയ്യുന്ന സിസ്റ്റമുണ്ട്, എഫിസ് എന്ന് പറയും, എഫിഷ്യൻസി ഇമ്പ്രൂവ്മെൻറ്റ് സിസ്റ്റം മാനേജ്മെൻറ്റ്. അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് വെച്ചാൽ നിങ്ങൾക്കും എനിക്കും കിട്ടുന്ന 24 മണിക്കൂറാണ്.
അതെ
അതിനെ നിങ്ങൾ എങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എഫിഷ്യൻ്റ് ആവണമെങ്കിൽ ഇതിനെ നിങ്ങൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. 8 hours for work, 8 hours for mind, 8 hours for your body. അപ്പോൾ ഈ ബോഡിക്കുള്ളത് ഉറക്കവും നിങ്ങളുടെ എക്സസൈസുമായിട്ട് 8 മണിക്കൂർ പോയി, അതിലൊന്നും തൊടാൻ പറ്റത്തില്ല. 8 hours work എന്നുള്ളത് അത് മുതലാളി നോക്കിക്കോളും. അത് നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ അവർ എടുത്തോളും. പിന്നെയുള്ള 8 hours for mind, അത് ലൗഡ് വൺസിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട സാധനമാണ്. അവിടെയാണ് നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഫാമിലിയുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യാതിരിക്കും. നമ്മൾ പലപ്പോഴും വർക്കഹോളിക് ആകുമ്പം ആ ടൈം കൂടെ എടുത്ത് വർക്കിലിടും, ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കുറയും, അവിടെ പ്രശ്നങ്ങളുണ്ടാവും. അത് പിന്നെ വർക്ക് അവിടെ വീട്ടിലെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും. പക്ഷേ സിൻസ് ഞാനൊരു ഓൺട്രപ്രണർ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഞാൻ അതുകൊണ്ട് ചെയ്യുന്ന വെച്ചാൽ എനിക്ക് ഒരുപാട് ട്രാവലുണ്ട്, വേൾഡ് വൈഡ് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. ഇപ്പം ഞാൻ പോകുന്നിടത്തെല്ലാം വൈഫിനെയും കൊണ്ടുപോകും. അതോടുകൂടി പ്രശ്നം മാറി. ആ വൈഫ് പിന്നെ ഒറ്റയ്ക്കാക്കി പോയി പോയി എന്നുള്ള ഒരു പരിഭവമില്ല. അപ്പം അത് കാര്യം എൻ്റെ കയ്യിൽ മൊബൈലുണ്ട്, എനിക്ക് എവിടെ പോയിരുന്നാലും ചെയ്യാം. പക്ഷേ വൈഫ് പറയുന്നത് ആ മൊബൈൽ തൊടാൻ പാടില്ല, ക്വാളിറ്റി ടൈം ഇല്ലെന്നാണ്. പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് അറ്റ്ലീസ്റ്റ് കൂടെ പോകുക എന്നുള്ളത് വെച്ച് തന്നെ ഒരു 70% ഇഷ്യൂസ് മാറും. എന്നാലും നമ്മൾ ആ മൊബൈൽ മതി ഓഫീസാണ്. അപ്പം അങ്ങനെ ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരിക്കലും വൈഫിനെ ഞാൻ ഒറ്റയ്ക്കാക്കി അങ്ങനെ എന്താണ് ഏകാന്തത അനുഭവിപ്പിച്ചിട്ടില്ല ആക്ച്വലി. വളരെ റെയറായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പം ഒരു 3-4 ഡേയ്സ് സാറിന് വരുന്നതാണ് കാര്യം. കക്ഷി ഇത് ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞതാണ്, ഈ ട്രിപ്പിന് വരാൻ പറഞ്ഞു. പക്ഷേ ഇല്ല, അവിടെ വേറെ കുറച്ച് കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് വരാഞ്ഞതാണ്. അല്ലെങ്കിൽ ഞാൻ ആവശ്യം കഴിഞ്ഞാൽ അന്നേരം ഞാൻ അടുത്ത ഫ്ലൈറ്റ് എടുത്ത് തിരിച്ച് പോകും.
അതെ, ഒരു പക്ഷേ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ആദ്യമായിട്ടായിരിക്കും സാറിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളുടെ പാരൻസിനൊരു നിശ്ചിത തുക മാറ്റി വയ്ക്കുന്ന ഒരു സിസ്റ്റം. എന്തുകൊണ്ട് അങ്ങനെ ഒരു തോട്ട്സ് വരാൻ കാരണം?
അല്ല, അത് നമുക്കൊരു ഒബ്ലിഗേഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്.
തീർച്ചയായിട്ടും.
അത് പലപ്പോഴും നമ്മളെല്ലാം മറന്നു പോകുന്ന കാര്യമാണ്. അതായത് നമ്മളെ വളർത്തി വലുതാക്കി, നമ്മുടെ നാളെ നമ്മളും അച്ഛനും അമ്മയാവുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ അതെ
അന്നേരം നമുക്കതിൻ്റെ വാല്യൂ മനസ്സിലാവത്തുള്ളൂ. നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നാളെ ഒരു കിഡ്നി പോയോ ലിവർ പോയാലും ഈ ഭൂമിയിൽ കണ്ണും പൊട്ടിക്കൊണ്ട് തരുന്നത് നിങ്ങൾ അച്ഛനും അമ്മയേ ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ തിരിച്ചെന്ത് കൊടുക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. അത് നമ്മൾ മറന്നു പോവുകയാണ്. ഇതൊരു 18 ഇയേഴ്സ് മുമ്പ് മറ്റോ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ അമ്മയ്ക്ക് സ്ഥിരമായിട്ട് വരുമാനം കിട്ടാനുള്ളൊരു സംവിധാനം ഞാൻ ചെയ്തിരുന്നു മറ്റേ. പക്ഷേ അമ്മയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. അമ്മയ്ക്ക് ഓൾറെഡി ഈ പെൻഷനും എല്ലാം ഉള്ളതാണ്. എന്നാലും ഞാൻ കമ്പനിയുടെ ഒരു പൊസിഷൻ ഇരുത്തിക്കൊണ്ട് സാലറി പോലെ അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ചെയ്തിരുന്നു. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇത് എത്ര പേരിത് സ്റ്റാഫ് ചെയ്യുന്നുണ്ടെന്ന് അന്വേഷിച്ചപ്പോഴാണ് ചിലരൊക്കെ 1-2 മാസമൊക്കെ അയച്ചിട്ടുണ്ട്, പിന്നെ അങ്ങ് വിട്ടു പോവുകയാണ്. പ്രയോറിറ്റി മാറിയിട്ട്.
സാറൊന്ന് അന്വേഷിക്കുമോ അങ്ങനെ ഒരു കാര്യം?
ഏത് അല്ല, നമ്മൾ സി ഏരീസ് റൺ ചെയ്യുന്ന like a family actually.
പേഴ്സണലി അന്വേഷിക്കുമോ ആ കാര്യങ്ങൾ? Okay.
We never called as a company. അപ്പം അവരുടെ എല്ലാ ഫാമിലി നിങ്ങൾക്ക് ഞാൻ I place myself as the eldest brother in the company. അപ്പം എൻ്റെ അനിയന്മാരും അനിയത്തിമാരും അവരുടെ പ്രോബ്ലംസ് മുഴുവൻ എൻ്റെ പ്രോബ്ലംസ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം ഇത് അന്വേഷിച്ചപ്പോഴാണ് ബഹുഭൂരിപക്ഷവും പൈസ അയക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സ്റ്റാർട്ട് എന്താണ് ഒരു ബാങ്ക് അക്കൗണ്ട്, ഇവരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞു. അന്നേരമാണ് പറഞ്ഞത് 90% അമ്മമാർക്ക് ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ല. എന്നിട്ട് ഞങ്ങൾ തുടങ്ങി. പിന്നെ ഫണ്ട് വേണം, ഫണ്ട് എവിടുന്നാണ്? അത് പറഞ്ഞു ഓക്കെ ഓൾ ഞാൻ എൻ്റെ ബിസിനസ് ക്ലാസ് ട്രാവൽ ഇല്ല, അത് as an MD I can travel in business class. ആ ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്തപ്പോൾ എല്ലാ ഡയറക്ടേഴ്സും അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു. അത് വെച്ചാൽ ഞങ്ങൾ തുടങ്ങിയത്, ഈ സ്കീം തുടങ്ങിയത്. ഞാൻ അതിനുശേഷം ഇന്ന് വരെ എൻ്റെ ഒഫീഷ്യൽ ട്രിപ്പിനകത്ത് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തില്ല. പേഴ്സണൽ കാര്യം അല്ലെ നൈറ്റ് ഫ്ലൈറ്റ് അങ്ങനെ ലേറ്റ് നൈറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നല്ലാതെ ഞാൻ എൻ്റെ ലക്ഷറി ചെറുതായിട്ട് ഒന്ന് ചുരുക്കിയപ്പോൾ അതൊരു കാര്യം. അല്ലെങ്കിൽ ഈ ഒരു ലയബിലിറ്റി വരുന്നത് ക്ലയൻസിൻ്റെ പുറത്ത് നമ്മൾ കയറ്റും, മനസ്സിലായി? ഇതൊരു ഓവർ ഹെഡാക്കി വെച്ച് കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
അപ്പം അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഇതിങ്ങനെ ഫണ്ട് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങി. അത് ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, സക്സസ്ഫുള്ളി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അച്ഛന് സെപ്പറേറ്റ് പെൻഷനുണ്ട്, അമ്മയ്ക്ക് സെപ്പറേറ്റ് പെൻഷനുണ്ട്, രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് പെൻഷനുണ്ട്, മൂന്ന് മക്കളെ തന്നാൽ ഞങ്ങൾ മൂന്ന് പെൻഷൻ കൊടുക്കും. പക്ഷേ ഇത് അത് മാത്രമല്ല, ഞങ്ങളുടെ HR ഫീച്ചേഴ്സുള്ള വേറെ ഒരു കമ്പനിയും വേളിലില്ലെന്നാണ് ഞങ്ങൾ പറയുന്നത്. സ്പൗസിന് സാലറി ഉണ്ട്, 2 day menstrual leaves ഉണ്ട്, 2 year labour leaves ഉണ്ട്. നിങ്ങൾക്ക് 10 വർഷത്തിൽ സ്വന്തമായിട്ട് വീടില്ലെങ്കിൽ കമ്പനി വീട് വെച്ച് കൊടുത്തിരിക്കണം, മനസ്സിലായില്ലേ? 10 വർഷത്തിൽ നിങ്ങൾക്ക് കാറില്ലെങ്കിൽ കാറ് വാങ്ങിച്ച് കൊടുത്തിരിക്കണം. ഇത് കമ്പനിയുടെ പോളിസിയാണ്. അപ്പം ഒരു അതായത് എൻ്റെ അനിയന് ഒരു വീടില്ലെങ്കിൽ ഞാൻ വെച്ച് കൊടുക്കുന്ന പോലെയാണ് ആക്കുന്നത്. അപ്പം അതൊരു family atmosphere. 50% of the share belongs to the employees. ഞാൻ ബില്ല് വരെ എഴുതിയിട്ടുണ്ട്. കാര്യം നാളെ ഇപ്പോൾ എനിക്ക് വല്ലതും പറ്റി കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി ഇത് ഫോളോ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല.
ശരി, എല്ലാം പ്ലാൻ
അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് ബില്ല് എഴുതി രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ട് കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല.
മനുഷ്യരാണ് അല്ലേ?
ഞാൻ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഓട്ടോറിക്ഷ അടിച്ചിട്ടായിരിക്കും എൻ്റെ കാര്യം പോകുന്നത്. അത് നമ്മൾ അതിനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുക, ഏറ്റവും മോശം സിറ്റുവേഷൻ വേണ്ടി ആൻറ്റിസിപ്പേറ്റ് ചെയ്യുക. ദൈവം അങ്ങനെ വരുത്താതിരിക്കട്ടെ. പക്ഷേ നമ്മൾ തിരിച്ചറിയണം.
റിയാലിറ്റി എന്താണെന്നുള്ളത്. അതെ അതെ,
ഞാൻ പറഞ്ഞില്ല, ആ കൈലാസത്തിൽ പോയപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞതാണ് ആ ഒരു പോക്കിൽ തിരിച്ച്.
എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല അല്ലേ?
അല്ല, അങ്ങനല്ല, അങ്ങനെ ഞാൻ ലൈഫിൽ ഒരുപാട് സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പം ഷിപ്പിൽ സെയിൽ ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ തീ പിടിച്ചിട്ട് എൻ്റെ കൂടെയുള്ളവരൊക്കെ മരിച്ചു, ഞാൻ മാത്രം രക്ഷപ്പെട്ടു. അന്ന് ഞാൻ മരിച്ചു എന്ന് കരുതി ആ കടലിനടുക്ക് ബോംബെ ഹൈയിൽ വെച്ചിട്ട് എൻ്റെ ബോഡി വരാൻ വേണ്ടി കാത്ത് 3 ദിവസം വീട്ടുകാർ ഇരിക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം അറിയുന്ന ഞാൻ രക്ഷപ്പെട്ടെന്ന്.
കടലിൻ്റെ നടുക്കോ
അപ്പം അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഈ മരണത്തിനെ നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള നിമിഷങ്ങളുണ്ട്.
മുഖാമുഖം കാണുക, പുനർജന്മ.
അതുകൊണ്ട് ഞാൻ ഓരോ നിമിഷവും ഇപ്പോൾ ബോണസായിട്ട് ഞാൻ കൂട്ടിയിട്ടുള്ളൂ. കാര്യം ഇതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വന്നേക്കുന്നതാണ്. പക്ഷെ അതിനുവേണ്ടി പ്രിപ്പയർഡാണ്. അത് ഞങ്ങളുടെ HR features ഒരു ഓൾമോസ്റ്റ് 25ഓളം ഫീച്ചേഴ്സ് ഉണ്ട് ഞങ്ങളിങ്ങനെ. ഈവൻ നിങ്ങൾക്കൊരു എംപ്ലോയിക്ക് ലീഗൽ കേസ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കമ്പനിയാണ് നോക്കുന്നത്. നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ കമ്പനി അത് ഒരു തവണ ഇപ്പം നിങ്ങളുടെ ബ്രദറോ സിസ്റ്ററോ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ പെട്ടാൽ നിങ്ങൾ കൈ വിടുവോ? നിങ്ങളത് ഫൈൻഡ് ഔട്ട് ചെയ്യും, എങ്ങനെ അതിനെ സോൾവ് ചെയ്യാൻ പറ്റും. ഒരു തവണ നമ്മൾ സോൾവ് ചെയ്യും, പിന്നെ അവൻ കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിപ്പെടാന്ന് പറയും.
ഓക്കെ. അപ്പോൾ സാർ, നമ്മൾ ഇൻ്റർവ്യൂവിൻ്റെ തുടക്കം ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇനി പുതിയ പ്രോജക്റ്റുകളിലോ ഏതെങ്കിലും പുതിയ കുട്ടികൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്ന് പറയാമോ?
ശരി, നമ്മൾ സാധാരണ ചെയ്യുന്നത് ടാലൻറ്റ് ഹണ്ട് ഉണ്ട് എല്ലാ വർഷവും നമ്മളന്ന് അതിൽ പങ്കെടുക്കുക.
ടാലൻ്റ് ഉണ്ട്.
ഷോർട്ട് ഫിലിം കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ട്. അതിനകത്ത് വരുമ്പം ആക്ടേഴ്സിനെയും എല്ലാ മേഖലയിലുള്ളവർക്കും അതിനകത്ത് അവരുടെ കഴിവ് തെളിയിക്കാം. അപ്പോൾ അവരെയാണ് നമ്മൾ സാധാരണ അടുത്ത പ്രോജക്റ്റ് വരുമ്പോൾ അതിനകത്ത് നല്ല സിംഗേഴ്സ് ഉണ്ടെങ്കിൽ അവരെ എടുക്കും, നല്ല ആക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരെ കൺസിഡർ ചെയ്യും. പിന്നെ ഞങ്ങളുടെ ഈ ഇൻഡിവുഡിൻ്റെ ഈവൻറ്റ്സ് വരാറുണ്ട്, അതിനകത്ത് വോളണ്ടിയേഴ്സായിട്ട് വരിക, ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുക. അപ്പം നമ്മളോട് കുറേ കൂടെ ക്ലോസ് ആവും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഡിവിഷനിൽ വന്ന് ജോയിൻ ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള ഞങ്ങളുടെ കലാപരിപാടികളെല്ലാം എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമാവുക.
അതെ
അപ്പം നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങളെ ലോഞ്ച് ചെയ്യേണ്ട കാര്യം. എൻ്റെ ബ്രദറിനോ സിസ്റ്ററിനോ ഒരു കഴിവുണ്ടെങ്കിൽ ആ വ്യക്തിയെ ലോഞ്ച് ചെയ്യേണ്ട എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ. അപ്പോൾ ഈ ഇൻ്റർവ്യൂ താഴെ ഞാൻ ഡീറ്റെയിൽ കൊടുത്തേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കഴിവുള്ളവർ ഒളിച്ചിരിക്കേണ്ട, പുറത്തോട്ട് വരൂ. അതിനെ പിന്തുണയ്ക്കാൻ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ടാലൻറ്റ് ഹണ്ടിൽ എല്ലാവർക്കും പങ്കെടുത്താൽ കഴിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സെലക്ട് ആവും. ഇത് കുറേ വർഷങ്ങളായിട്ട് നടക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ വയനാടിനൊരു കൈത്താങ്ങായിട്ട് കർണിക ഓഗസ്റ്റ് മാസം റിലീസ് ചെയ്യാം. അപ്പോൾ സാർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. എന്തായാലും സാറിൻ്റെ ഒരു ക്വാളിറ്റി ടൈം ഞങ്ങൾക്ക് ABCക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരായിരം നന്ദി. Thank you.
നന്ദി. എനിക്ക് ഒരു അഭ്യർത്ഥന എല്ലാവരോടുമായിട്ടുണ്ട്. കർണിയെ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. കർണിയെ പരാജയപ്പെട്ടാൽ ഞാൻ കരുതുന്നത് എന്താണ്, വയനാട്ടിലേക്ക് ഒരു രൂപ പോലും കൊടുക്കാൻ നിങ്ങൾക്കാർക്കും ഒരു ഉദ്ദേശമില്ല. അതുകൊണ്ട് ഈ സമയം ഉണ്ടാക്കുക. ഫസ്റ്റ് 3 ഡേയ്സ് തന്നെ പോയി കാണാം. ഇല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ തിയേറ്ററിൽ നിന്ന് സിനിമ എടുത്ത് മാറ്റി നിന്നിരിക്കും. അതുകൊണ്ട് വിജയിപ്പിച്ചെടുക്കുക, നമുക്ക് ഒരുമിച്ച് പോകാം. ഇതൊരു ക്രൗഡ് ഫണ്ടിങ് മോഡലായിട്ട് കണ്ടുകൊണ്ട് ഒരു പുതിയ കൺസെപ്റ്റ്. ഇത് വിജയിച്ച് കഴിഞ്ഞാൽ എത്രയോ ചാരിറ്റി മൂവീസ് നാളെ ഉണ്ടാക്കാൻ പറ്റും ഇതുപോലെ.
അതെ അതെ
ആ ഒരു ജനസിലേക്ക് ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ വരട്ടെ. അതിന് തീർച്ചയായിട്ടും ABCയുടെ പ്രേക്ഷകർ ഒപ്പം കൂടുക. നമുക്ക് ഒരുമിച്ച് ഒരു യാത്രയ്ക്ക് പോകാം. നന്ദി, നമസ്കാരം.
thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.